മയ്യനാട് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ കാട് മൂടി ചെളിയടിഞ്ഞതും ഉപയോഗശൂന്യവുമായ ചിറ വൃത്തിയാക്കൽ നടപടി ആരംഭിച്ചു. മിനി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ അൻപത് ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് രണ്ടു വർഷത്തെ ശ്രമഫലമായി ചിറ വൃത്തിയാക്കൽ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഉമയനല്ലൂർ ക്ഷേത്രത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള ഒരേക്കറോളമുള്ള ചിറയാണ് വൃത്തിയാക്കൽ നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്ന് വാർഡ് മെമ്പർ സൗമ്യ പറഞ്ഞു.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ആ, കാര്യമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ആ, ഉമയനല്ലൂർ ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ ആസ്തി രജിസ്റ്ററിലുള്ള ഉം, നമ്മുടെ ചിറ, അത് ഒരു ഏക്കറോളം ഉള്ള നമ്മുടെ ചിറ നമ്മുടെ ഇറിഗേഷൻ മിനി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അമ്പത് ലക്ഷം ഫണ്ട് വെച്ച് രണ്ട് വർഷത്തെ ശ്രമഫലമായി ഇപ്പോൾ അത് നടക്കുകയാണ്. ആ, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയേറെ ചെ- ചെളി ഇതിലുണ്ട് എന്നുള്ളത് ഭയങ്കര ആ, ഒരു കൺഫ്യൂഷനായ കാര്യമായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ ചെളിയുടെ പുറത്തുള്ള ആ ചെ- പോച്ച മൊത്തം മാറ്റി വെള്ളം അടിച്ച് ക്ലീൻ ചെയ്ത് ആ, അതിൻ്റെ ഡെപ്ത് കണക്കാക്കിയതിന് ശേഷം ഇപ്പോഴത്തെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അത് വെച്ച് കഴിഞ്ഞാൽ ഒരു മീറ്റർ ഡെപ്തിലാണ് നമ്മൾ ചെളി കട്ട് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെളിയുടെ ഡെപ്ത് ഒരു മീറ്റർ കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് ആ, രണ്ട് മീറ്ററോളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റിവൈസ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഏറ്റവും വലിയ സന്തോഷകരമായ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റ് ഇവിടെ നടക്കാൻ സാധ്യതയായ നമ്മുടെ ആ, നമ്മുടെ സർക്കാരിൻ്റെ ഒരു ഫണ്ട് ഇതിനകത്ത് വന്ന് മിനി ഇറിഗേഷൻ വകുപ്പ് വഴി രണ്ട് വർഷം ശ്രമകരമായി നടന്ന ഈ കാര്യം വിജയിച്ചത് വളരെ സന്തോഷമുണ്ട്. ഇവിടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങേയറ്റത്ത് ഈ വെള്ളം ഇങ്ങോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടി ഒരു ചീപ്പും പിന്നീട് ആ അവിടുത്തെ ആ പഴയ തോടിലേക്ക് ലൂടെ വെള്ളം പോകുന്നതിന് വേണ്ടി അതും ചെറുതായിട്ട് ആഴം കൂട്ടി ആ, പഴയ പോലെ തോടിലൂടെ വെള്ളം ഒഴുകുന്ന രീതിയിലും ആണ് ഇപ്പോൾ പ്രോജക്റ്റ് ചെയ്തേക്കുന്നത്.
അൻപത് ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് രണ്ട് വർഷത്തെ ശ്രമഫലമായാണ് കാടുമൂടി ചെളിയടിഞ്ഞതുമായ ചിറ വൃത്തിയാക്കാൻ അനുമതി കിട്ടിയിരിക്കുന്നത്. ചിറയിലടിഞ്ഞിരിക്കുന്ന പുല്ലാണ് ആദ്യം വൃത്തിയാക്കുന്നത്. പിന്നീട് അതിന്റെ ഡെപ്ത് കണക്കാക്കി ഒരു മീറ്റർ ഡെപ്തിൽ ചെളി മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ വെള്ളം ഒഴുകിപ്പോകുന്നത് സുഗമമാക്കാൻ തോടിന്റെ വശത്ത് ആഴം കൂട്ടാനും തീരുമാനിച്ചതായും അറിയിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.